കമ്പംമെട്ടിൽ വൻമരം വീടിന് മുകളിലേക്ക് പതിച്ച് വീട് ഭാഗികമായി തകർന്നു. ഇത് രാവിലെയായിരുന്നു സംഭവം. മുങ്കിപ്പള്ളം കുന്നേൽ കൊച്ചുറാണിയുടെ വീടാണ് തകർന്നത്. ആർക്കും പരിക്കില്ല.
ആരുടെ പേരിലാ? അമ്മച്ചിയുടെ പേരിൽ വേണം. അമ്മച്ചിയുടെ വേണം ആധാർ കാർഡ്. അല്ല എങ്കിൽ ഇവരുടെ പേരിൽ വെച്ചിട്ട് ഇവരുടെ ആധാർ കാർഡ് വെച്ചിട്ട്
ഇന്നലെ വൈകുന്നേരം മുതൽ അതിശക്തമായ കാറ്റാണ് മേഖലയിൽ വീശുന്നത്. ഇന്ന് പുലർച്ചയോടുകൂടി കമ്പംമെട്ടിന് സമീപം മൂങ്കിപ്പള്ളത്ത് കുന്നേൽ കൊച്ചുറാണിയുടെ മാതാവിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന വീടിന് മുകളിലേക്കാണ് മരം കടപുഴകി വീണത്.
മെമ്പർ വിളിച്ചു പറഞ്ഞോളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് നഷ്ടം അവർ നിശ്ചയിക്കട്ടെ കേട്ടോ.
കൊച്ചുറാണിയും ഭർത്താവ് മനോജും രണ്ടു മക്കളുമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. വീടിന് മുകളിലേക്ക് മരം ശക്തമായി പതിച്ചതുമൂലം ആസ്ബറ്റോസ് ഷീറ്റുകൾ തകർന്നു. ഇതിന്റെ ഭാഗങ്ങൾ മുറിക്കുള്ളിലേക്കും പതിച്ചു. കരുണാപുരം വില്ലേജ് ഓഫീസ് അധികൃതരും ഗ്രാമപഞ്ചായത്ത് അധികൃതരും സ്ഥലത്തെത്തി. റവന്യൂ അധികൃതർ നാശനഷ്ടം രേഖപ്പെടുത്തി. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.